അപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് ചെയ്യുന്നതായ അമലുകളിൽ മുഖ്യമായ ഭാഗമാണ് ഏത്? നമസ്കാരം, അപ്രകാരം അദ്കാറുകൾ, അപ്രകാരം ഖുർആൻ പാരായണം ചെയ്യൽ, അതുപോലെ തന്നെ ഇഅ്തികാഫ്. ഇഅ്തികാഫ് വലാ തുബാശിറൂഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ്. പള്ളികളിൽ നിങ്ങൾ ഇഅ്തികാഫിരിക്കുന്ന വേളയിൽ നിങ്ങളുടെ ഭാര്യമാരുമായിട്ട് നിങ്ങൾ ബന്ധം പുലർത്തരുത്. അവിടെ അള്ളാഹു എന്ത് പറഞ്ഞു? പള്ളികളിലാണ് ഇഅ്തികാഫ്, പള്ളികളിലാണ് ഇഅ്തികാഫ്. അത് നിസ്കാരപ്പള്ളിയിലും ഇഅ്തികാഫ് ഇരിക്കാം. ശ്രദ്ധിക്കുക, ഏറ്റവും നല്ലത് ഇഅ്തികാഫ് ഇരിക്കാൻ ജുമാഅത്ത് പള്ളികളിലാണ്, ജുമാ പള്ളികളിലാണ്. എന്തുകൊണ്ട്? ജുമാക്ക് വേണ്ടി ജുമാ വരുമ്പോൾ പുറത്തിറങ്ങി പോകേണ്ടി വരികയില്ല. അഥവാ ജുമാ പള്ളികൾ അടുത്തില്ല എങ്കിൽ എന്ത് ചെയ്യാം? ജുമാഅത്ത് പള്ളിയല്ലാത്ത പള്ളിയിലും ഇഅ്തികാഫ് ഇരിക്കാം. പക്ഷേ ജുമാ നഷ്ടപ്പെടുത്തരുത്. ഇതൊക്കെ ഫുഖഹാക്കളുടെ, നമ്മുടെ ഇമാമുകളുടെ ശൈലിയാണ്, എൻ്റെ പോക്കറ്റൊന്നും പറയല്ല. ഏത് ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ നാം ജുമാഅത്ത് പള്ളിയിൽ ജുമാ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പരിശ്രമിക്കണം. ജുമാ പള്ളി അടുത്തുണ്ടെങ്കിൽ എന്നാൽ എന്താണ്, ജുമാക്ക് പ്രത്യേകം ഇഅ്തികാഫ് വേളയിൽ പുറത്തിറങ്ങി പോകേണ്ടി വരികയില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കഅബം കെട്ടാൻ വേണ്ടി പറഞ്ഞതായ കാരണം പറഞ്ഞപ്പോൾ വതഹിറ ബൈതിയ ലിത്തായിഫീന വൽഖായിമീന എന്നൊരവസരത്തിൽ, വൽ ആകിഫീന എന്ന് മറ്റൊരു സ്ഥലത്ത് അല്ലേ, വൽ ആകിഫീന ഇഅ്തികാഫിരിക്കുന്നവർക്ക് വേണ്ടിയും നിങ്ങൾ ആ വിശുദ്ധ കഅബയെ നിങ്ങൾ ശുദ്ധിയാക്കൂ ഇബ്രാഹീമേ ഇസ്മാഈലേ എന്ന കൽപ്പന അലൈഹിമസ്സലാം. അതുപോലെ ഇഅ്തികാഫിരിക്കാൻ ലോക പള്ളികൾക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അനുവാദം നൽകിയതാണ്. നിങ്ങൾ വലാ തുബാശിറുഹുന്ന വഅൻതും ആകിഫൂന ഫിൽ മസാജിദ് എന്ന ആ പദപ്രയോഗത്തിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടതായ ഭാഗം.